അപ്പൊ നല്ല മഴയാണല്ലോ, കാറ്റും മഴയും നോക്കടാ, നമ്മൾ പൊട്ടുവാ.
നല്ല നല്ല കാറ്റും മഴയും ഒന്നും പറയാനാവില്ല.
തണുപ്പൊടുക്കലായല്ലേ?
ആ.
ഇതെല്ലാം ആദ്യം തോന്നുന്നു വർഷം.
ഞാനൊന്ന് പണിയിട്ട് കാര്യം
വേഗാന്ന് പറയുന്നുണ്ട്.
വേറെ
വിറക് ആക്കണ്ടല്ലേ?
പിടിക്കണ്ടേ?
നമുക്കും അതേ വണ്ടി വിറകായിട്ട് കറക്കണല്ലേ?
പൈസ കൊണ്ട് അടക്കണമെങ്കിൽ മുന്നൂറ് മൂവായിരം റുപ്യക്കാണ് കഴിഞ്ഞ നമ്മൾ.
പാങ്ങൊക്കെ.
നീളത്തെ മുറിക്കണച്ചല്ല.
അപ്പൊ ഞാൻ മത്തി വാങ്ങാൻ പോയിനെ, മഴയത്തെ മത്തി വാങ്ങിട്ട് വന്നിനി. നീ ആ തോർത്തെടുക്ക, തല തോർത്തിട്ട്. നച്ചോ അച്ഛനെ തോർത്ത മതി. എന്നാക്കുന്നത്
ഇത് മസാല കറിയാക്കാം.
ഇത് മസാലക്കറി ആക്കുന്നു. അപ്പൊ മത്തി ഇന്നലെ നമുക്ക് കിട്ടിയിട്ടാ, ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് പൊരിക്കാറ്റും ചെയ്യാം. അച്ഛൻ എന്ത് മഴ പെയ്തതല്ലേ?
ആ, നല്ല മഴയാണ്. മഴയുണ്ടത്രേ.
ഞാൻ ചാറ്റന്മാർ കുറച്ച് നനയും ചെയ്തു. ഇന്നലെ മീൻ കിട്ടിയിട്ടാ അച്ഛാ.
ആ.
ഞാൻ വെച്ച് ഇന്നും കിട്ടൂല. മത്തി മീൻ ഇല്ലെങ്കിൽ കഴിക്കാൻ ഒരു എന്നോരു ഇതുപോലെയാണ്.
തലയിൽ വെള്ളം കുടിപ്പിക്കണ്ട, ചോര വരും.
വെള്ളമായി. അച്ഛൻ പോക്കായ?
നമ്മൾ കൊള്ളാം.
അച്ഛൻ സഹായിച്ചുട്ടാ.
ജോലി കഴിഞ്ഞോട്ട്.
ചൂളിയെല്ലാം കഴിഞ്ഞ അച്ഛൻ സഹായിച്ചിട്ടുണ്ട്. ഇനി ഇല്ലാതെ ഒറ്റക്ക് മുറിക്കട്ടെ. അമ്മയുടെ ഒറ്റക്കല്ല, അപ്പുറം കറിയാക്കിട്ട് തരാ അച്ഛാ.
ആ, അമ്മച്ചി ഇടക്കിടക്ക് വിളിച്ചുകൊണ്ട് പോകും.
ഉം.
മൂത്രമൊഴിക്കാണെങ്കിലും ഞാൻ പോകണം, പുറത്തൊക്കെ പോകണമെങ്കിൽ ഞാൻ പോകണം.
തറവാട്ടില് ഏട്ടത്തിയെല്ലാം ഉണ്ട്. എന്നാലും അച്ഛനെ കാണാൻ നിൽക്കുമ്പോ അമ്മക്കൊരു വിഷമമാണ് അല്ലേ?
ഞാൻ അതിലെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കും.
എന്നാ അച്ഛൻ പോയിക്കോന്നാലി.
നമുക്ക് വേണ്ട വേണ്ട.
കൊടവണ കൊടവണ. മഴ പോയി ഏകദേശം.
മഴ പെയ്യില്ലേ?
ഉം നല്ല മഴ പെയ്തു. നിങ്ങളത്തല്ലേ മുറിക്കുന്നത് അച്ഛത്തേ?
ഉം.
എന്താ ഓരോ ഷേക്ക്.
ഇതെന്നാന്ന് എന്റെ അമ്മ എന്നാ സാധനം അന്നത്തെ കുടിച്ചക്കല്ലേ?
ഓരോ ഷെയ്ക്കൂലു. അത് ഇത് തെർമോക്കോളും വെണ്ണീരും കൂട്ടിട്ട് കലക്കി
തെർമക്കോളും വെണ്ണീരും.
വെള്ളവും. നേരത്തെ ഇത് ഇവിടെ എന്നാന്നുണ്ടായിരുന്ന തളിച്ച് വായിക്കേണ്ടി.
അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ ഓട്ടോറിക്ഷക്ക്. ചക്കക്കുരു എത്ര രൂപ ബാക്കിയുണ്ട് അല്ലേ? പൂച്ച സൗണ്ട് ഒന്നും എന്താണ് മീൻ മണിക്കുമ്പോക്ക്?
പൂച്ചേനെ മഴക്കാലവും പേടിച്ച് കൂടിയിട്ടായിരുന്നു.
എവിടെയോ കൂടിയിട്ടില്ലല്ലേ?
വേണമെങ്കിൽ ഇപ്പം വരും. ഇന്ന് കണ്ടിട്ടേ ഇല്ല. ആ വന്നിന് ഉച്ചക്കൊന്നിന്.
ഇതാ ഇതാ നക്ഷത്ര കിച്ചണാ ഇത്. ഇതാ വെപ്പുണി എടുക്കുന്ന നക്ഷത്ര. ഓ അടിപൊളിയാണല്ലേ. ഇതെന്നാന്നേ? ഗ്യാസാ? അത് ഗ്യാസാ? ഗ്യാസ് പാത്രം എല്ലാം ഉണ്ട് നക്ഷത്രക്ക്.
കൊറേ പങ്കുണ്ട്.
കൊറേ പാത്രമുണ്ട്. ഒരുത്തൻ വൈക.
വൈകിട്ട് കുളി അപ്പുറത്തേക്ക് ഒരു മഴ കാരണം
അതെയാ? ഓ നീ നല്ല കുക്കറാവും കേട്ടോ ഭാവിയില് കേട്ടാ. ആ എന്നാ വേഗം പരിപാടി നോക്കിക്കോ. ഉം അമ്മ അപ്പുറത്തും പരിപാടി നോക്കട്ടെ കേട്ടാ. ആ ആ പൂച്ചയുടെ പേര് പറയുമ്പോ പൂച്ച എത്തിയല്ലേ?
ആ എന്താണ് നീ ഭയങ്കര കഴിവുണ്ട് തോന്നുന്നല്ലേ?
മീൻ മുറിക്കട്ടെ കേട്ടാ. നക്ഷത്ര ചാടിച്ചു കഴിഞ്ഞാ. അപ്പൊ നമ്മുടെ ചക്കക്കുരു നല്ല വൃത്തി പാങ്ങാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കണം അല്ലേ? ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വേവിച്ചെടുക്കാം അല്ലേ? ആയാ ബന്ധുവാ. അപ്പൊ നമ്മുടെ ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മളെ ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വലിയ ഉള്ളി, വെളുത്തുള്ളി അല്ലേ? പിന്നെ കുറച്ച് മസാലപ്പൊടികളുമുണ്ട്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ അപ്പോൾ ചെറിയ ഉള്ളി കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മുടെ വലിയ ഉള്ളി, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില. തീ കുറച്ച് കുറച്ചിട്ടുണ്ടേ, തീ കുറച്ച് കൂടുതലായി പോയി അല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ആദ്യം നമ്മുടെ കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കുറച്ച്, കുറച്ച് സാധാ മുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ഇത് വേണ്ടു. അപ്പോൾ നമ്മുടെ മസാല ഒന്ന് മൂത്ത് വരട്ടെ. അതന്നെ അതിനാ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ചക്കക്കുരു കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. തട്ടിക്കിറങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം, അടച്ചു കൊടുക്കുക. അപ്പോൾ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. നമ്മൾ കുറച്ച് ചൂടുവെള്ളയിൽ ഒഴിച്ചിനി അല്ലേ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിനി, കുറച്ച് വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ നല്ല ഒറ്റ ചക്കക്കുരു, എന്താ മണം അല്ലേ, ചിക്കൻ കറിയ മണമില്ലേ ഇപ്പം? നല്ല ചിക്കൻ കറിയ മണമുണ്ട്. ചക്കക്കുരു ചിക്കൻ കറി മോഡൽ വെച്ചതാണ്, chicken curry style, chicken curry style sorry. ആയി അല്ലേ, പിന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഇതാ എന്താ ചോറിനോ ചപ്പാത്തിക്കോ എല്ലാം പറ്റും. അപ്പോൾ അടുത്ത പരിപാടി മത്തി പൊരിക്കുന്നല്ലേ. മീൻ പറയുമ്പോൾ കുറേ ആൾക്ക് ദേഷ്യം വരും അല്ലേ, ഇപ്പം മീൻ ചെയ്യുന്നുണ്ടല്ലേ. മീൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ല അല്ലേ അല്ലേ. അപ്പൊ കല്ലിട വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാക്കട്ടെ. അപ്പൊ അല്ലാതെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചെറിയ പുഴു നിന്നല്ലേ, പുഴു ഇങ്ങനെ അരിക്കുന്നല്ലേ. അപ്പൊ ഇതും കൂടെ റെഡി ആവട്ടെ അല്ലേ, എനിക്ക് ചോറ് കഴിക്കാം. രാത്രി എത്തായ അല്ലേ, ചോറിനല്ലേ
ചോറ്
ആയാ മീൻപൊരിയാ. അപ്പൊ നമ്മുടെ മത്തി പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇവിടെ കഴിക്കുന്നില്ലേ?
ആഴ്ച ഒമ്പത് മണിയായിട്ടില്ലേ?
ഒമ്പത് മണിയാവണല്ലോ കഴിക്കാൻ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം അല്ലേ. അപ്പോൾ രാത്രിയത്തെ കഴിക്കലായി നമ്മുടെ ചക്കക്കുരു കറി, മസാലക്കറിയാണ്. മത്തി പൊരിച്ചത്,
അനക്കന അനക്കന അനക്കന
നമുക്ക്
ഒന്നേ വേണ്ടു.
കറി നോക്കടാ, അതൊക്കെ ഉപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്.
അനക്ക് ഉപ്പിട്ടാ
നമുക്ക് നക്ഷത്ത് കടിക്കുന്നുണ്ടായിരുന്നു. രസമുണ്ടോ കറി?
ടേസ്റ്റ് ഉണ്ട്.
വേറെ കറിയൊന്നുമില്ല ഇന്ന്.
ഉം ഉച്ചക്കത്തെ മത്തിയുണ്ട്.
മത്തി കറി ഉണ്ടാ?
ഉം
അന്തെടുക്ക ഇനി
ആണോ?
നക്ഷു കറി കൂട്ടി നോക്കി.
സൂപ്പർ.
ചക്കക്കുരു കറി രസമുണ്ടാ? നമ്മളെ ചക്കക്കുരു കറിയാണ് ഇന്നത്തെ കറി. നോക്കി, തേങ്ങ കൊത്തല്ലുട്ടയാണ്.
രസമുണ്ട്.
രസമുണ്ടാ?
ഉം ചാറയിലുട്ടാ മാങ്ങിയിട്ട ചാറ്.
ഉച്ചക്കത്തെ കറിയിലെ ചാറുണ്ട്, മാങ്ങയിട്ട് വെച്ച മത്തി കറി. ഞാൻ ദേശീലാക്കിയാണ്.
അശ്വിനാണോ?
അച്ഛനുണ്ടേ?
മോള് കൂട്ടിക്കോന്ന്.
അച്ഛൻ അങ്ങനെ കൂട്ടൂല കറി, കളയണ്ട.
അമ്മേന്റെ പിട്ടായിരുന്നു.
എനിക്കും അധികം കറിയൊന്നും വേണ്ട ഒന്നല്ലേ. അപ്പൊ ഞാനും കഴിക്കാം. ആദ്യം നമ്മളെ ചക്കക്കുരു തന്നെ എടുത്ത് നിന്ന് കഴിച്ചു നോക്കട്ടെ സ്വന്തമായിട്ട്. നല്ല മസാല കേട്ടാ, നല്ല ഇറച്ചിക്കറിയുടെ മസാല ആയിനി. ആ തേങ്ങ കൊത്തെല്ലാം കടിക്കുമ്പോ സംഭവം സൂപ്പർ. മത്തി ഇപ്പത്തെ മത്തിക്ക് നല്ല നെയ്സുണ്ട് കേട്ടാ. എണ്ണൂറ് വെക്കാൻ തുടങ്ങി മത്തി. ഇത് മാങ്ങിട്ട് വെച്ച മത്തിയുടെ ചാറാണ്, കഷ്ണമൊന്നുമില്ല.
ചക്കക്കുരു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല കറിയാണ്. ഇതുപോലെ ചക്കക്കുരു ഇല്ല ഉണ്ടാക്കി നോക്കിക്കോ. ഇപ്പൊ ചക്കയെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സമയമല്ലേ, സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. വലിയ പണിയൊന്നുമില്ല. നല്ല മസാല, ചിക്കൻ കറിയുടെ മസാലയാണ്. അടക്ക തേങ്ങ കൊത്തും നിങ്ങൾ കടിക്കുന്നുണ്ടല്ലോ, നല്ല രുചി. എന്നാ പിന്നെ നമുക്ക് കഴിക്കട്ടെ. താറ്റ കൊടുത്താ അശോ.
Yeah.
ഉം എന്നാ പിന്നെ താറ്റോട്ടെ. ഓക്കെ.